അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫിലെ 21-ാം നമ്പർ ആയത്തിൻ്റെ വിശദാംശമാണ് സഹോദരൻ ചോദിക്കുന്നത്. വാസ്തവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ കഹ്ഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മാളത്തിൻ്റെ അകത്ത് പരാക്രമികളായ രാജാക്കന്മാരുടെ ശല്യത്തിൽ നിന്നിട്ട് രക്ഷപ്പെട്ടുകൊണ്ട് ഓടി ഓടി അഭയം തേടിയതായ ആ മഹാത്മാക്കളുടെ കഥയെക്കുറിച്ച് ഖുർആനിൽ പറയുന്നു സൂറത്തുൽ കഹ്ഫിൽ. അതുകൊണ്ടാണല്ലോ അൽ കഹ്ഫ് എന്ന് തന്നെ ആ സൂറത്തിന് പേര് വെക്കപ്പെട്ടത്. അൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ മാളമാണ്. ആ മാളത്തിൻ്റെ അകത്ത് അഭയം തേടിയവരെ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ തന്നെ മരിപ്പിച്ചു. 309 വർഷമാണ് അവിടെ തന്നെ മരിച്ചു കിടന്നത് എന്നാണ്. പിന്നെയാണ് അള്ളാഹു അവരെ വീണ്ടും ജീവിപ്പിച്ചതെന്നാണ് ഖുർആൻ തന്നെ പറയുന്നത്. അപ്പോൾ ഗലബു അല അംരിഹിം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ വിശദാംശം സഹോദരൻ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ആയത്തിൻ്റെ വിശദീകരണം ഖുർആനിൽ തന്നെ കിട്ടിയില്ലെങ്കിൽ, ഒരായത്തിൻ്റെ വിശദീകരണം അള്ളാഹു തന്നെ വിശദീകരിച്ച് തന്നിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ നാം അന്വേഷിക്കൽ റസൂലുള്ള വിശദീകരിച്ച് തന്നിട്ടുണ്ടോ എന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൻ്റെ മീതെ കെട്ടിടം കെട്ടുന്നവരെ കുറിച്ച് വിശദീകരിച്ചതായിട്ട് ബുഖാരിയിലും മുസ്ലിമിലും കാണാം. ഒന്നാമതായിട്ട് റസൂലുള്ള പറയുന്ന ശൈലി തന്നെ ബുഖാരിയിലും മുസ്ലിമിലും ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. മുൻകാലഘട്ടത്തിൽ ജീവിച്ച ജൂത ക്രിസ്ത്യാനികളെ അള്ളാഹ് ശപിക്കട്ടെ. ആരാണവർ? അവരുടെ മഹാത്മാക്കളെ, വേറെ റിപ്പോർട്ടിൽ സാലിഹീങ്ങളുടെ മഹാത്മാക്കളുടെ നബിമാരുടെയും സാലിഹീങ്ങളുടെയും, അങ്ങനെ തന്നെ ചില റിപ്പോർട്ടുകളിലുണ്ട്. തുർമുദി പോലത്തെ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടുകളിലൊക്കെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സാലിഹീങ്ങളുടെയും ഖബറുകളെ ആരാധനാലയമാക്കി അഥവാ പള്ളികളാക്കി മാറ്റിയവർ, പള്ളി നിർമ്മിച്ചവർ ഖബറിൻ്റെ മീതെ. അപ്പോൾ ഇത്തഖദു ഖുബൂർ അംബിയാഹി മസാജിദ, നബിമാരുടെ ഖബറുകളെ മസ്ജിദുകളാക്കി മാറ്റിയവർ എന്ന്. അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഏറ്റവും ഷിറാറുൽ ഹൽഖ് ആരാണ്, അഥവാ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും നീചരും നികൃഷ്ടരും ആരാണ്? ഖിയാമത്ത് നാൾ അടുക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ ശേഷിക്കുന്ന വിഭാഗമാണ് ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് മരണപ്പെട്ടതായ മഹാത്മാക്കളുടെയും സാലിഹ്യങ്ങളുടെയും ഖബറുകളുടെ മീതെ കെട്ടിടങ്ങൾ കെട്ടുന്ന വിഭാഗവും ഷിറാറുൽ ഖൽഖാണ്, നീചരും നികൃഷ്ടരുമാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിൽ വന്നതായ സിഫത്താണ്. ഈ സിഫത്ത് നാം പരിശോധിക്കുമ്പോൾ ഈ ആയത്തിൻ്റെ വിശദീകരണം നമുക്ക് ലഭിക്കും. നമ്മുടെ ഇമാമുകൾ പറയും പോലെ ഇവിടെ മഹാത്മാക്കളാകുന്ന ആ മാളത്തിൻ്റെ അകത്ത് ചെന്ന് ചേർന്ന് രക്ഷ പ്രാപിച്ചതായ അഭയം തേടിയതായ ആ സാലിഹ്യങ്ങളായ ആ മഹാത്മാക്കളെ കണ്ടെത്തിയതായ വിഭാഗങ്ങൾ അവരുടെ ശരീരം യാതൊരു നിലക്കും ചേഞ്ചില്ലാത്ത നിലക്ക് ആ മാളത്തിൻ്റെ അകത്ത് അവർ ഉറങ്ങുകയാണ്, ഉറങ്ങും പോലെ കിടക്കുകയാണ്, അവർ മരണപ്പെട്ട് കിടക്കുകയാണ്. അവരെക്കുറിച്ച് എന്ത് ചെയ്യണമെന്ന് ചർച്ച വന്നപ്പോൾ ആ ചർച്ചയിൽ വാക്ക് കസർത്ത് നടത്തുന്ന വിഭാഗമോ അല്ലെങ്കിൽ ആ നാട്ടു നേതാക്കളോ തീരുമാനിച്ചു, ആ വിഭാഗം അഥവാ ആ കാലഘട്ടത്തിൽ ജീവിച്ച അഹ്ലി കിതാബുകൾ തീരുമാനിച്ചു അവരുടെ മീതെ പള്ളി നിർമ്മിക്കാൻ. അപ്പോൾ അവിടെ പള്ളി നിർമ്മിക്കാൻ തീരുമാനിച്ചു എന്ന് അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞതായ ആ ആയത്തിൻ്റെ വിശദീകരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ച് തന്നതാണ്. ഖബറുകളുടെ മീതെ പള്ളി നിർമ്മിക്കുന്നവർ അവർ ജൂതന്മാരാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണ്, അഹ്ലി കിതാബുകളാണ്, അവർ അള്ളാഹ് ശപിച്ചവരാണ് എന്ന് മാത്രമല്ല, ലോകത്തിൽ അള്ളാഹ് ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും ശപിക്കപ്പെട്ടവരെ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൻ്റെ മീതെ കെട്ടിടം കെട്ടുന്ന വിഭാഗത്തെയും ശപിച്ചിട്ടുണ്ട്. പള്ളി കെട്ടുന്ന വിഭാഗത്തെ, ഖബറിൻ്റെ മീതെ പള്ളി സ്ഥാപിക്കുന്ന വിഭാഗത്തെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാം. അതാണ് ഈ ആയത്തിൻ്റെ അർത്ഥമെന്നാണ്. വഖാല അല്ലദീന ഗലബു അലാ അംരിഹിം ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ. ചർച്ചകൾ ചെയ്തുകൊണ്ട് അവസാനം അവരുടെ ചർച്ചയിൽ എത്തിയതായ റിസൾട്ടാണ് ആര്? ഗലബു അലാ അംരിഹിം, അവരുടെ അമ്രിൽ മികച്ചു നിൽക്കുന്ന വിഭാഗം, അഥവാ വാക്ക് കസർത്തിൽ മികച്ചു നിൽക്കുന്നവരോ അല്ലെങ്കിൽ നാട്ടുമൂപ്പന്മാരോ, അവരെന്ത് പറഞ്ഞു? അഹ്ലി കിതാബുകളിൽ നിന്നിട്ട് ആ മഹാത്മാക്കളുടെ ജഡങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അവരുടെ ശരീരങ്ങൾ കിടക്കുന്ന ആ കഹഫിൻ്റെ പരിസരത്തോ മീതെയോ നാം പള്ളി കെട്ടണമെന്ന് തീരുമാനിച്ചു. അത് ആക്ഷേപാർഹമായ ശൈലിയിലുള്ള സംസാരിച്ചതായ ഭാഗമാണ്. എന്തുകൊണ്ട്? ആ ചെയ്തതായ പ്രവർത്തനം അത് മഹാ തെറ്റാണ്, പാപമാണ് എന്നതുകൊണ്ട്. അതാണ് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നിന്നിട്ട് നാം പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. കാരണം ഉമ്മത്ത് മുഹമ്മദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹറാമാക്കി. ആ ചെയ്ത പ്രവർത്തനം, ആ അഹ്ലി കിതാബുകൾ ചെയ്തതായ പ്രവർത്തനം തെറ്റായ പ്രവർത്തനമാക്കി ആയിട്ടാണ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് തന്നത്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.